അപ്പോൾ മറ്റ് പ്രധാന വാർത്തകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മത്സര ചിത്രം ഇന്ന് തെളിയുമെന്നതാണ്. ഇന്ന് വൈകിട്ട് 3 മണിവരെ നോമിനേഷൻ പിൻവലിക്കാൻ അവസരമുണ്ട്. മൊത്തം ഇതുവരെ 98,451 പേരാണ് മത്സരിക്കാൻ നോമിനേഷൻ നൽകിയിട്ടുള്ളത്. വിമതരെ പിന്തിരിപ്പിക്കാനുള്ള അവസാനഘട്ട ശ്രമത്തിലാണ് മുന്നണികൾ. വിമതർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് KPCCയുടെ നീക്കം. കൊച്ചി കോർപ്പറേഷനിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിമതർ തലവേദനയാകുന്നുണ്ട്. ഫ്രഷ്കട്ട് സമരസമിതി ചെയർമാൻ കുടുക്കിൽ ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ലീഗ് താമരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. TV Prasad, Sajo Devasya, VS Ranjith എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, very good morning. VS Ranjith, good morning. Sajo Devasya, very very good morning. അപ്പോൾ പ്രസാദ്, ഇന്നിപ്പോ ചിത്രം തെളിയും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണ്. എത്ര വിമതരുണ്ടാവും കളത്തിൽ എന്നുള്ളത് ഇന്നറിയാം. ഇന്നത്തെ ദിവസത്തിന് ശേഷവും വിമതർ കളത്തിലുണ്ടെങ്കിൽ അവർ പാർട്ടിക്ക് പുറത്താണെന്ന് മുരളീധരൻ അടക്കമുള്ളവർ പറഞ്ഞു. KPCC കർശന അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. ഈ വാണിംഗൊക്കെ കൊണ്ട് വിമതരെ പേടിച്ച് പിൻവലിയുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അപ്പോൾ ചിത്രം ഇന്ന് തെളിയുമല്ലേ? ചിത്രം തെളിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? TV Prasad.
Good morning Arun, good morning. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമായ ദിവസമാണ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഇന്ന്. കാരണം ആ നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. വൈകിട്ട് 3 മണിവരെയാണ് ആ സമയമുള്ളത്. ആ സമയത്തിന് മുന്നിൽ പിൻവലിച്ചില്ലെങ്കിൽ, വിമതന്മാർ പിൻവലിച്ചില്ലെങ്കിൽ ഏത് പാർട്ടിയിലെ വിമതനാണോ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന നിലയിലേക്ക് മാറുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത് നിയമസഭയോ ലോക്സഭയോ ഒന്നുമല്ല. ജില്ലാ പഞ്ചായത്ത് കൂടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബാക്കിയിടങ്ങളിൽ വളരെ കുറച്ച് വോട്ടുകൾ മാത്രം നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിമതന്മാരെ എല്ലാവരെയും നേരിട്ട് കണ്ടും അല്ലാതെയും സ്വാധീനം ചെലുത്തിയെല്ലാം ആ പിൻവലിപ്പിക്കാനുള്ള വലിയ ശ്രമമാണ് അതാത് പാർട്ടികളുടെ നേതൃത്വത്തിൽ ഗംഭീരമായി നടക്കുന്നത്. അത് പറയുമ്പോൾ തന്നെ വിമതരെ മത്സരിപ്പിക്കാനുള്ള നീക്കം തൊട്ടെതിർ സ്ഥാനാർത്ഥികളും നടത്തും എന്ന കാര്യവും നമ്മൾ മറന്നുകൂടാ. പലവിധ ഓഫറുകളാണ് പല സ്ഥാനാർത്ഥികളും തേടിയെത്തുന്നത്. ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ആ ആളുകൾ മത്സരിക്കുന്നത്.
യെസ്,
അത്യാവശ്യം കുടുംബബലമുള്ള കുറച്ച് വോട്ടുകളൊക്കെ സ്വാധീനിക്കാൻ പറ്റുന്ന നിരവധി ആളുകൾ പഞ്ചായത്തിൽ വിവിധ വാർഡുകളിലായി മത്സരിക്കുന്നുണ്ട്. അവരെ ഉൾപ്പെടെ പിൻവലിപ്പിക്കേണ്ട ബാധ്യത പല രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. കാരണം 20 വോട്ടും 50 വോട്ടും പോലും വലിയ നിർണായകമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് കൊണ്ട് തന്നെ.
യെസ്,
അതിനൊപ്പമാണ് KPCC കർശന താക്കീത് ആ വിമതർക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് 3 മണിവരെ സമയം അനുവദിച്ചിട്ടുണ്ട്, അതിനു മുമ്പ് പിൻവലിക്കണം, ഇല്ലെങ്കിൽ പാർട്ടിയിൽ ഉണ്ടാവില്ല എന്ന കർശന നിർദ്ദേശം മുൻ തെരഞ്ഞെടുപ്പുകളിലും അങ്ങനെ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി,
എന്തായാലും ഇന്നത്തെ ദിവസം അത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് നിർണായകമാണ്. 3 മണിക്ക് മത്സര ചിത്രം അറിയാം അരുൺ.
ഓക്കെ. TV Prasad, ഏറ്റവും കൂടുതൽ വിമതശല്യമുള്ളത് കൊച്ചിയിലാണ് കേട്ടോ. കൊച്ചിയിൽ കോൺഗ്രസ്സുകാർ ശരിക്കും വിമതരെ കൊണ്ട് വലഞ്ഞിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് 3 മണിക്ക് ശേഷം അറിയാം കൊച്ചിയിലെ കോൺഗ്രസിന്റെ അവസ്ഥ. വിമതർ നിൽക്കുകയാണെങ്കിൽ അത് പല ഡിവിഷനുകളിലും congress ഇന് ക്ഷീണം ചെയ്യും. സജോ ദേവസ്യയുണ്ട് നമുക്കിപ്പം. Sajo Devasya, good morning. Sajo, കൊച്ചിയിലാണ് വിമതശല്യം ഏറ്റവും കൂടുതലുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. 3 മണിക്ക് ശേഷം പല വിമതരും പിൻവലിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ സജോ?
ഡോക്ടർ അരുൺകുമാർ, കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷേ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് congress ഇന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കാരണം 13 വിമതരാണ്. 13 വിമതർ എന്ന് പറഞ്ഞാൽ ചെറിയ ആളുകളല്ല. മുൻ കൗൺസിലർമാർ, പ്രാദേശിക നേതാക്കൾ, ബ്ലോക്ക് congress പ്രസിഡന്റുമാരായിരുന്നവർ. അങ്ങനെ ഉദാഹരണത്തിന് പാലാരിവട്ടം ഡിവിഷൻ എടുക്കുകയാണെങ്കിൽ UDFന്റെ തൃക്കാക്കര നിയോജക മണ്ഡലം ചെയർമാൻ ജോസഫ് അലക്സ് ആണ് അവിടെ വിമത സ്ഥാനാർത്ഥി. അദ്ദേഹം വീട് കയറിയുള്ള പ്രചാരണത്തിലേക്ക് കടന്നു കഴിഞ്ഞു, പിന്മാറില്ല എന്ന് പ്രഖ്യാപിച്ചു. അതൊരു ജനറൽ സീറ്റാണ്, അവിടെ വീണ്ടും അവസരം ലഭിക്കും എന്ന് അദ്ദേഹം കരുതിയിരുന്നു. അതിൽ അദ്ദേഹം, അതായത് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലൊക്കെ UDFന്റെ നിയോജക മണ്ഡലം ചെയർമാൻ ചുമതല വഹിച്ച ആളാണ്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാവാണ്. മുൻ ഡെപ്യൂട്ടി മേയർ തന്നെ മത്സരരംഗത്തുണ്ട് വിമത റോളിൽ. നേരത്തെ മേയർ സ്ഥാനത്തേക്ക് നോമിനിയായി പറഞ്ഞു കേട്ടിരുന്ന മാലിന്യക്കുറുപ്പ് അടക്കം അങ്ങനെ 13 ആളുകളാണ്.
യെസ്,
അവർ ചോർത്തുന്ന വോട്ടിൽ സ്വാഭാവികമായി മുന്നണിക്ക് ആശങ്കയുണ്ടാക്കും. പക്ഷേ DCC പറയുന്നത് അവർ പിന്മാറണം, അല്ലാത്ത പക്ഷം അവഗണിച്ച് മുന്നോട്ട് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ പിന്മാറ്റാനുള്ള സജീവ മാരത്തോൺ ചർച്ചകളും മറ്റൊരു തലത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, സജോ ദേവസ്യയാണ് നമുക്ക് ഒപ്പം ചേർന്നത്. 13 പേരാണ് കൊച്ചി കോർപ്പറേഷനിൽ തന്നെ വിമതരായിട്ടുള്ളത്. ചെറുതല്ല, പലരും വലിയ താപ്പാനകളാണ്. അതാത് മണ്ഡലങ്ങളിൽ അതാത് ഡിവിഷനുകളിൽ വലിയ സ്വാധീനശേഷിയുള്ളവരാണ്. പഴയ കൗൺസിലർമാരൊക്കെയാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. മാത്രമല്ല DCC പ്രസിഡന്റിനെതിരെയും വലിയ ആരോപണങ്ങളുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ ഇന്ന് 3 മണിക്ക് ശേഷം എന്താകും ചിത്രം എന്നുള്ളതറിയാം. പ്രേക്ഷകർ റിപ്പോർട്ടർ ടിവിയിൽ തന്നെ തുടരുക. ദേശപ്പോരിന്റെ സമഗ്ര ചിത്രം, എത്ര വിമതർ കളത്തിലുണ്ടാവും, വിമതർ കളത്തിലിറങ്ങിയാൽ അത് എങ്ങനെയായിരിക്കും ദോഷം ചെയ്യുക, അതൊക്കെ ഇന്ന് 3 മണിക്ക് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. ഒപ്പം താമരശ്ശേരിയിലെ ലീഗിന്റെ ഒരു തീരുമാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഫ്രഷ് കട്ട് സമരസമിതി ചെയർമാൻ കുടുക്കിൽ ബാബു ഉണ്ടല്ലോ, പുള്ളി സ്ഥലത്തില്ല. കുടുക്കിൽ ബാബു സ്ഥലത്തില്ലാതെ എങ്ങനെയാണ് സ്ഥാനാർത്ഥിത്വം വന്നത് എന്നത് പ്രേക്ഷകർ സംശയിക്കുന്നുണ്ടാവും. അപ്പോൾ ആ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ലീഗ് താമരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.